ഒരു അടിപൊളി അമ്മയാണ്. ഒരു സിംഗിൾ പാരന്റ് എന്നുള്ള രീതിയിൽ ഒരു അച്ഛനായിട്ടായിരുന്നാലും ആ ഒരു റോളും ചെയ്യുന്നുണ്ട്, ഒരു അമ്മയുടെ റോളും ചെയ്യുന്നുണ്ട്. മകൾ എപ്പോഴും പോസ്റ്റ് ഇടുന്നത് ആ ഒരു രീതിയിലാണ്. അപ്പം ഞാൻ അത് കണ്ടപ്പോൾ സീരിയലിലായിരുന്നാലും സീരിയലിലുള്ള ആൾക്കാരുടെ അടുത്ത് പെരുമാറുന്നതായിരുന്നാലും ഒരു നല്ലൊരു അമ്മയാണ്. എന്നോടായിരുന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ചേച്ചിയാണ്. പേഴ്സണലി ഞാനിപ്പോൾ ഇന്നലെ തന്നെ ചേച്ചിയെ വിളിച്ചപ്പോൾ ചേച്ചി ഫസ്റ്റ് മക്കളെ എവിടെയാ, എപ്പോഴും വരണം, മോളെ എന്താ, എവിടെയാ, എല്ലാത്തിനും ഓക്കെ പറയുന്ന ഒരു ചേച്ചിയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു സിംഗിൾ പേരന്റ് എന്നുള്ള നിലയിൽ ഇപ്പോൾ ഒത്തിരി പേരാകാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ഓൾറെഡി ആ ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ആൾക്കാരും ഉണ്ടാവും. അവരോട് ചേച്ചിക്ക് എന്തെങ്കിലും ഒരു അഡ്വൈസായിട്ട് പറയണ്ട, ഒരു ഒപ്പീനിയൻ പോലെയോ? അഡ്വൈസ് എല്ലാവർക്കും കേൾക്കുന്നത് ചിലപ്പോൾ താല്പര്യമില്ലാത്ത കാര്യമായിരിക്കും, എന്നിരുന്നാലും അനുഭവം പറയും.
അനുഭവം പറയാം, അതായിരിക്കും നല്ലത്.
യെസ്,
അഭിപ്രായം പറയാനും അനുഭവം പറയലുമാണ് നല്ലത്. ഉപദേശിക്കലധികം ആർക്കും ഇഷ്ടമല്ല, എനിക്ക് പോലും ഇഷ്ടമല്ല. അപ്പോൾ എനിക്ക് തോന്നിയത് ഒരു സിംഗിൾ പാരൻറ്റിങ് എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. എല്ലാവരും പറയും, ഒരച്ഛൻ മക്കളെ ഒറ്റയ്ക്ക് വളർത്തിയാലും ഒരമ്മ ഒറ്റയ്ക്ക് വളർത്തിയാലും രണ്ടിനും പ്രതിസന്ധികൾ കൂടുതൽ തന്നെയാണ്. ഒറ്റയ്ക്ക് ഭയങ്കര ഗംഭീരമായി വളർത്തിയെടുക്കാന്നൊരു കോൺഫിഡൻസ് പറയാൻ സാധിക്കും. പക്ഷേ അച്ഛൻ അച്ഛനും വേണം, അമ്മയ്ക്ക് അമ്മയും വേണം. രണ്ടും ഉണ്ടായാൽ മാത്രമേ ബാലൻസിങ് ആവുള്ളൂ. അപ്പം എൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ അർദ്ധനാരീശ്വര സങ്കല്പമാണ് കുടുംബജീവിതം എന്ന് പറയണത്. അതിന് പകുതി അച്ഛനും പകുതി അമ്മയും തന്നെയാണ്. അപ്പോൾ ഒരു പകുതി ഇല്ലാതാവുമ്പോൾ ആ പകുതിയിലേക്കും കൂടെ നമ്മൾ കയറി നിൽക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. ഞാൻ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്. അത് ഒരു വലിയ പുസ്തകം എഴുതാൻ മാത്രമുണ്ട്. അത് എനിക്ക് മാത്രമല്ല, സിംഗിൾ പേരൻറ്റിംഗ് ആയിട്ട് നിൽക്കുന്നവർക്ക് കുടുംബത്തോട് ഹസ്ബൻഡ് ആൻഡ് വൈഫോട് ചേർന്ന് നിൽക്കുന്നവരേക്കാൾ കൂടുതൽ കഥകൾ പറയാൻ ഉണ്ടാവും ഉറപ്പായിട്ടും. എന്നേക്കാൾ അനുഭവിച്ചവരും ഉണ്ടാവും. പക്ഷേ അവരെയൊക്കെ തികഞ്ഞ ബഹുമാനത്തോടെ കാണുന്നു. ഞാൻ മാത്രമല്ല വലിയ ത്യാഗം ചെയ്തിരിക്കുന്ന ആൾ. പക്ഷേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, എനിക്ക് ഭയമായിരുന്നു. ഒരു മകളും ഒരു മകനുമാണ് എനിക്ക്. എൻ്റെ പേടിയായിരുന്നു ഇവർ വളർന്നു വരുമ്പോൾ. ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പം എൻ്റെ മക്കൾക്ക് സ്കൂളിൽ പോകും, അവരുടെ ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ അച്ഛൻ പേരൻറ്റ് മീറ്റിങ്ങിന് പോകാനില്ല. അപ്പം അങ്ങനെ അവരൊത്തിരി വിഷമിച്ചിട്ടുണ്ട്. ആ വിഷമത്തിലൊക്കെ ഞാൻ ബാലൻസ് ചെയ്യാൻ ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അതിൽ ഏറ്റവും എനിക്ക് സപ്പോർട്ടായി വന്നത് എൻ്റെ മകളാണ്. കാരണം അവളാണ് മൂത്തത്. അപ്പോൾ അവൾ ഈ വിഷമങ്ങൾ കണ്ട് വളർന്നുകൊണ്ടായിരിക്കും ഷീസ് my good friend. അവളെ അങ്ങനെ ഞാൻ വളർത്തി. അവൾ കുഞ്ഞുനാളിലെ കളിക്കുമ്പോൾ തന്നെ ഞാൻ കളിക്കൂട്ടുകാരിയായിട്ടാണ് ഞാൻ അവളെ വളർത്തിയത്. അപ്പോൾ എനിക്കൊരു ഇപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് വന്ന് പ്രപ്പോസ് ചെയ്ത് ഞാൻ ആദ്യം അവളോടാ പറയുക.
ഓക്കെ, ഓക്കെ,
ഓക്കെ, എനിക്ക് എന്തുണ്ടെങ്കിലും ഞാൻ അവളോട് പറയും.
പറയും.
അപ്പോൾ അവൾ ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോൾ അവളെ അങ്ങനെ ട്രെയിൻ ചെയ്തത് കൊണ്ട് അവളിപ്പോൾ എന്നെ ചിലപ്പോൾ അമ്മയെന്ന് വിളിക്കില്ല, എടേ ഇങ്ങ് വാ, എങ്ങനെ
എന്താ പറയാ?
അങ്ങനെയൊക്കെ വിളിക്കാം, ഡേഞ്ഞു വാ അങ്ങനെ വിളിക്കും.
ഓക്കെ,
അപ്പം ഞാനതിൽ ഹാപ്പിയാണ്. അപ്പം അതുകൊണ്ട് അവളുടെ ലൈഫിൽ എന്ത് കാര്യമുണ്ടെങ്കിലും അവൾ എന്നോട് പറയും.
പറയും.
ഈ തുറന്നു പറച്ചിലുകൾ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു, പ്രത്യേകിച്ച് പെൺകുട്ടി, ആൺകുട്ടികളും അതെ.
തെറ്റുള്ള
പക്ഷെ എൻ്റെ മോൻ അവൻ്റെ പപ്പയെ പോലെ കുറച്ച് റിസർവ്ഡ് ആണ്, ഭയങ്കര ഓപ്പൺ അപ്പ് അല്ല. പക്ഷെ എന്നിരുന്നാലും അവൻ ഭയങ്കര ലവബിളാണ്. കാരണം ഞാൻ പറയുന്നൊരു കാര്യം, ഞാൻ ഒത്തിരി സങ്കടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ മകളും വളർന്നപ്പോൾ ഞാൻ അവനോട് പറയടാ, നിനക്ക് പ്രണയിക്കാം, പ്രണയിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, പ്രണയിച്ച് തന്നെ കല്യാണം കഴിക്കണം, അതിനകത്തൊന്നും ഒരു തെറ്റുമില്ല. പക്ഷേ ആര് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നാലും ആ വ്യക്തിയെ റെസ്പെക്റ്റ് ചെയ്യണം. അവരുടെ വിദ്യാഭ്യാസം, അവരുടെ സ്വാതന്ത്ര്യം, എപ്പോഴും പ്രശ്നങ്ങളുണ്ടാവുന്ന സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുമ്പോഴാണ്.
അവരൊരു ഇൻഡിവിജ്വൽ ആണെന്ന് നമ്മളെപ്പോഴും
ഇൻഡിവിജ്വൽ ആണെന്ന് റെസ്പെക്റ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ ജീവിതത്തിൽ പേരൻസിനെയോ കുടുംബത്തിലെയോ കൂട്ടുകാരെയോ ആരെയും ഇടപെടുത്തിക്കരുത്. എന്ത് പ്രശ്നം ഉണ്ടായാലും നാല് ചുമരുകൾക്കുള്ളിൽ നമ്മൾ തന്നെ അടിച്ചു തീർക്കണം. വേറെ ആര് ഇൻവോൾവ് ചെയ്താലും ആ ലൈഫിനകത്ത് പ്രശ്നം വരും.
third person
third പേഴ്സണെ ഇൻവോൾവ് ചെയ്യിപ്പിക്കരുത്.
is the villain എന്നാണ് പറയുന്നത്.
അതാ തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും പറയുന്ന കാര്യം. എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഞാൻ എൻ്റെ ലൈഫ് കണ്ട് പഠിച്ചാൽ മതി എന്ന് ഞാൻ പറയും. ഞാൻ ഒത്തിരി മണ്ടത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫാമിലി ലൈഫിൽ അതിൻ്റേതായ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അത് ഒന്നും കുഞ്ഞുങ്ങൾ നിങ്ങൾ ചെയ്യരുത്. പിന്നെ അവർക്ക് സന്തോഷം തരുന്നത് എന്താണ്? അവർ രണ്ടുപേരും എന്നോട് പറഞ്ഞു, ഞങ്ങൾ പ്രൊഫഷണൽ ഡിഗ്രി എടുക്കില്ല. വേണ്ട, പഠിച്ച് ഞങ്ങൾ ഇങ്ങനെയാണ്. അപ്പോൾ പൊയ്ക്കോ. ഒരാൾ ബാസ്ക്കറ്റ് ബോൾ ഭയങ്കര, മോള് ഭയങ്കര ബാസ്ക്കറ്റ് ബോൾ നെഞ്ചോട് ചേർത്ത് വെച്ചു. അവൾ ഒരു ഘട്ടമായപ്പം അവൾ അതിൽ നിന്ന് ഭയങ്കരമായ തിക്തമായ അനുഭവങ്ങൾ വന്നിട്ട് അവൾക്ക് വിഷമായി. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ അവൾ പേടിച്ചു, ഇനി ഇവളെ ഇതുകൊണ്ട് ജീവിക്കണം എന്ന് പറഞ്ഞിട്ട് പ്രൊഫഷണൽ ഡിഗ്രി എടുക്കാതെ. ഞാൻ പറഞ്ഞു വിട്ടേക്ക്, എന്താണോ നമ്മൾ നിൽക്കുന്നത് അതിൽ മാക്സിമം അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുക, അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊക്കെ വിധിയാണ്. അപ്പോൾ വിധിയെ നമ്മളിങ്ങനെ പോരാടി ജയിക്കുക എന്നുള്ളതല്ലാണ്ട് നമുക്കൊരിക്കലും ഡെസ്പായിട്ടിരിക്കാതിരിക്കുക. അപ്പോൾ രണ്ട് മക്കളോട് ഞാൻ, മോനിപ്പോൾ എന്നെക്കാൾ ഹൈറ്റൊക്കെ ഉണ്ട് കേട്ടോ, അവന് നല്ല നല്ല പേര്.
ഞാൻ കണ്ടു കണ്ടു.
അപ്പം ഞാൻ അവനെ ഇങ്ങനെ നോക്കണം. അപ്പം അവനിങ്ങനെ വളർന്നു വരുമ്പോൾ എൻ്റെ വീട്ടിൽ അവൻ ചെറുതാണെങ്കിലും എനിക്കവനൊരു ബലമാണ്, ആത്മബലമാണ്.
അതെ, ആള് ഭയങ്കര ഒരു മെച്ചുവേർഡ് ആയിട്ടാണല്ലേ പെരുമാറുന്നത്.
സോ അത് അവൻ്റെ തോട്ടും അങ്ങനെയാണ്, കുറച്ചുകൂടി മെച്യൂർഡ് തോട്ടാണ്.
അങ്ങനെയാണ്, മെച്ചുവേർഡ് ആണ്.
പക്ഷെ കാണുമ്പോൾ ഭയങ്കര റഫ് ആൻഡ് ടഫായിട്ട് ഫീൽ ചെയ്യും.
റഫ് ആൻഡ് ടഫായിട്ട് അത് ഫോട്ടോയിലൊന്നും ചിരിച്ചിട്ടേ ഇല്ല.
ചിരിക്കില്ല, ചിരിക്കില്ല, ഫോട്ടോയ്ക്ക് നിൽക്കില്ല. അത് അവൻ്റെ പപ്പയുടെ ഒരു ക്യാരക്ടറാണ്, ജീനിലുള്ളതാണ്.
ആണ് ആണ്
പക്ഷേ ഗുഡ് സോളാണ്.
സോണ.
അപ്പം അതിൻ്റെ ഒരു പിന്നെ ഇതുവരെയൊക്കെ കുഞ്ഞുങ്ങൾ കുഴപ്പമില്ലാതെ പോയി. ഇനിയും മക്കൾ, ഞാൻ അവരോട് പറയുന്നത്, അവരെവിടെ ജീവിച്ചാലും ആ ജീവിക്കുന്നതിന് ചുറ്റുമുള്ള ആൾക്കാർക്ക് സന്തോഷം കൊടുക്കാൻ പറ്റണം.
അതെ
ഇല്ലെങ്കിൽ ദയവ് ചെയ്ത് ആരെ ബുദ്ധിമുട്ടിക്കരുത്.
അതെ.
പിന്നെ ഇൻഡിപെൻഡൻ്റ് ആവുക.
ഓക്കെ, എന്താ ചെയ്യുന്നത് ഇപ്പൊ അവര്?
മോള് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു, ഇപ്പം MBAക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നു. മോൻ +2, ഇപ്പോൾ +2-ലെ എക്സാമാണ് ഇനിയിപ്പോൾ ഈ വരുന്ന ഇയറിൽ, ഇപ്പോൾ +2 റണ്ണിങ്ങിലാണ്.
ഇനിയിപ്പോ ഈ വരുന്ന ഇയറിൽ റണ്ണിങ്ങില്ല.